നമസ്കാരം, venice ടൂർണമെന്റ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ട് മണിക്കൂർ മുമ്പാണ് ഈ ഒരു വാർത്ത നമ്മുടെ മീഡിയ വൺ ചാനൽ പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഞെട്ടിക്കുന്ന ഒരു ഒരു ദൃശ്യം തന്നെയാണ് ഈ പുറത്തുവിട്ടിരിക്കുന്നത്. നിങ്ങൾ ഒരു പക്ഷേ ചിലപ്പം ഞാൻ ഈ ഒരു വാർത്ത കണ്ടിട്ട് ഞാൻ പല മാധ്യമങ്ങളും നോക്കിയായിരുന്നു. ചില മാമ മാധ്യമങ്ങളൊന്നും ഇതുപോലുള്ള വാർത്തകളൊന്നും പുറത്തുവിടത്തില്ല. കാരണം മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ ഇതുപോലത്തെ വാർത്തകൾ പുറത്തുവിടുമ്പോഴത്തേക്കാണ് അവർ രാജ്യദ്രോഹികളാണ്, അല്ലെങ്കിൽ ഇവർ നാട്ടിൽ പിന്നെ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ചാനലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വൃത്തികെട്ടവന്മാർ ഈ ചാനലിനെതിരെയും ഈ ചാനലിൻ്റെ ആൾക്കാർക്കെതിരെയൊക്കെ രംഗത്ത് വരാറ് സാധാരണ നമ്മൾ കാണാറുള്ളത്. അത്തരത്തിൽ നമുക്കെതിരെയും ചില ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും ബീഹാറിൽ നടന്നിട്ടുള്ള മാർച്ച് മൂന്നാം തീയതി ബീഹാറിൽ വെച്ചിട്ട് ഒരു മലയാളിയായിട്ടുള്ള കോട്ടയം സ്വദേശിയായിട്ടുള്ള ഒരു പാസ്റ്റർ സണ്ണി എന്ന് പറയുന്ന അദ്ദേഹത്തെ പള്ളിയിൽ കയറി ഒരു കൂട്ടം മത തീവ്രവാദികൾ പിടിച്ച് വലിച്ചഴച്ച് നിലത്തൂടെ വലിച്ചഴിച്ചുകൊണ്ട് പോയി ക്രൂരമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മുമ്പിലിട്ട് മർദ്ദിക്കുകയും പിന്നീട് നിർബന്ധിച്ചിട്ട് ജയ് ശ്രീറാം വിളിപ്പിക്കുന്ന ഒരു ദൃശ്യം അതൊരു മലയാളിക്കാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മുടെ ഇവിടുത്തെ ചില കൂട്ടിക്കൊടുപ്പ് മാധ്യമങ്ങൾ അത് പുറം ലോകത്തേക്ക് കാണിക്കുന്നില്ല. കാരണം അവർക്കൊക്കെ ഒരു അജണ്ടയുണ്ട്. കാരണം അവരൊന്നും ഈ പറയുന്ന സംഘപരിവാറിന് ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനെതിരെ ഒന്നും അവർ വരുത്തില്ല. കാരണം അവർ ഉത്തിഷ്ടം വാങ്ങിച്ച് തിന്നു കൊഴുത്തിങ്ങനെ ജീവിച്ചിരിക്കുന്ന ചില ആൾക്കാരാണല്ലോ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും അവർ പ്രചരിപ്പിക്കത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മുടെ പടിവാതിക്കൽ നിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് പ്രാധാന്യം കൂടുന്നത്. കാരണം ഇവിടെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പം ബി ജെ പിയുടെ ഏറ്റവും വലിയ സഹചാരി ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ ക്രൈസ്തവ മതത്തിൽപ്പെട്ട ഒരു ചെറിയ വിഭാഗമെങ്കിലും ഇവരുടെ കൂടെ ഇപ്പോൾ ഉണ്ട്. കാരണം ഇവരെല്ലാം കയറി ഇറങ്ങി നടക്കുന്നതും നിരങ്ങുന്നതൊക്കെ ഇവിടെയാണല്ലോ. ഇപ്പോൾ അനിൽ ആന്റണിയെ പോലുള്ള ആൾക്കാർ, പി സി ജോർജ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ക്രൈസ്തവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ പിന്നെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ വന്നിരിക്കുന്നത്. അപ്പം ഇവരൊക്കെ ഈ വാർത്ത കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. എന്തായാലും ഈ വാർത്ത കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് മിണ്ടണം. കാരണം സമുദായത്തിൽപ്പെട്ടവർക്ക് ഒരു ആപത്ത് വരുമ്പോഴത്തേക്ക് ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ സംസാരിക്കണമല്ലോ. അപ്പൊ അങ്ങനെ സംസാരിക്കാൻ ഇവന്മാർക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇവനൊക്കെ പോയി വേറെ വല്ല പണിയും നോക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഒരു ദൃശ്യം ബീഹാറിൽ നിന്നിട്ടുള്ള ഈ ഒരു വാർത്ത. അതിൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഞാൻ നിങ്ങളിലേക്ക് ആ ഒരു വാർത്ത ഒന്ന് എത്തിക്കുകയാണ്. നിങ്ങൾ വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഈ പറയുന്ന വ്യക്തികൾക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. കൂട്ടത്തിൽ ആ കാസ വിഭാഗമുണ്ടല്ലോ. കാസ എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവരുടെ എല്ലാവരുടെയും ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണല്ലോ. കാരണം അവർക്ക് നേരെ വടിയും കുടയും എടുത്തു വന്നു കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയപരമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി സംഘപരിവാറിന് വേണ്ടി വിടുപണി ചെയ്യുകയും അവർക്ക് വേണ്ടി മുട്ടിലെഴയുകയും ചെയ്യുന്ന വൃത്തികെട്ട ഒരു കൂട്ടമാണല്ലോ ഈ കാസ. ഇതൊക്കെ കണ്ടിട്ട് നിന്റെയൊക്കെ ആണാക്ക് താഴോട്ട് ഇറങ്ങിപ്പോയോ ഇല്ലെന്നും കൂടെ ഒന്ന് പറയണം. എന്തായാലും ഈ പാവം പിടിച്ച ഈ മലയാളിയായിട്ടുള്ള ഈ സുവിശേഷക പറയുന്ന ഈ ഫാസ്റ്ററിനെ ക്രൂരമായ രീതിയിൽ മർദ്ദിക്കുകയും നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിക്കുകയും ചെയ്തിട്ടുള്ള ചില ദൃശ്യങ്ങൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് കാണിക്കുകയാണ്. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
ബീഹാറിൽ മലയാളി സുവിശേഷ പ്രവർത്തകന് നേരെ സംഘപരിവാർ ആക്രമണമെന്ന പരാതി. കോട്ടയം മുട്ടുചിറ സ്വദേശിയായ പാസ്റ്റർ സി പി സണ്ണിയാണ് ആക്രമണത്തിനിരയായത്. നിർബന്ധിച്ച ജയ് ശ്രീറാം വിളിപ്പിച്ചുവെന്നും ഭാര്യയുടെ മുന്നിൽ വെച്ചാണ് ആക്രമിച്ചത് എന്നും പാസ്റ്റർ സണ്ണി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
അവർ ശാരീരിക ആക്രമണമായിരുന്നു. അവർ മാർച്ച് മാസം മൂന്നാം തീയതി പ്രാർത്ഥനയ്ക്കിടയിൽ കടന്നു വന്നിട്ട് പെട്ടെന്ന് ഒരു ആക്രമം, എന്താ പറയുക, അവർ അകത്തേക്ക് കയറി വന്നു. എൻ്റെ കൈക്ക് പിടിച്ച് വലിച്ച് പുറത്തിട്ടു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹോദരൻ അവിടുത്തുകാരനാണ്. അങ്ങനെ അവിടെ നിന്ന് വേണ്ടി ഒരു പത്ത് പത്ത് കിലോമീറ്ററോളം ദൂരെയുള്ള വേറൊരു ഗ്രാമത്തിലാണ്. ചോദിച്ചു എന്താ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ നീ ആരാടാന്ന് ചോദിച്ചു. ഞാൻ ഈ സാറിൻ്റെ കൂടെ ഉള്ളതാന്ന് പറഞ്ഞു. ആദ്യം അവനെയാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വിശ്വാസികൾ ഇറങ്ങി വരുന്നു. അവർ പറയുന്നു, നീ പൈസ കൊടുത്താണോ ഇവർക്ക് ഇവർ മതം മാറ്റിയത്, ബ്രെയിൻ വാഷ് ചെയ്താണോ മതം മാറ്റിയത്? ഇപ്പം ഞാൻ അല്ലാന്ന് പറഞ്ഞു, മതം മാറ്റിയില്ല എന്ന് പറയും, അങ്ങനെ അടിക്കും. വേണ്ട ഒന്നേകാൽ മണിക്കൂറോളം അടിച്ചു. ആ അടി കൊണ്ട് കഴിഞ്ഞാൽ നിലത്ത് വീഴും, പല പ്രാവശ്യം നിലത്ത് വീഴും. നിലത്ത് വീഴുമ്പോൾ ഷർട്ടിൻ്റെ കൊള്ളറെ പിടിച്ച് പൊക്കും. താ വീണ് കിടക്കുമ്പോൾ ഓടി വന്ന് ഓടി വന്ന് തൊഴിക്കും, ഓടി വന്ന് ചവിട്ടും. അതുപോലെ തന്നെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് ചാടി പൊങ്ങിയിട്ട് കൈയുടെ മുട്ട് വെച്ച് ഇവിടെ പുറത്ത് ഇടിക്കും.
ജോസി ബാബു വിവരങ്ങൾ നൽകാൻ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്ന്. ജോസി, ഇന്നത്തെ ഇന്ത്യയിൽ ഒട്ടും പുതുമയില്ലാത്തൊരു കാഴ്ചയാണിത്. എന്താണ് ഉണ്ടായത്? ഈ പാസ്റ്റർ ഈ സംഭവത്തെക്കുറിച്ച് എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മളോട് വിശദീകരിച്ചത്?
രേഷ്മ, തീർച്ചയായും ഈ ദൃശ്യങ്ങളും പാസ്റ്ററുടെ വെളിപ്പെടുത്തലും ഏറെ ഞെട്ടിക്കുന്നതും ആശങ്ക ഉണർത്തുന്നതുമാണ്. കഴിഞ്ഞ മാർച്ച് മൂന്നിനായിരുന്നു ബീഹാറിലെ ജമുയി ജില്ലയിൽ ഈ സംഭവം ഉണ്ടായത്. ഈ pastor C P Sunny Kottayam Muttuchira സ്വദേശിയാണ്. കഴിഞ്ഞ മുപ്പത് വർഷമായി സുവിശേഷ പ്രവർത്തകനായി വിവിധ സംസ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ആളാണ്. ബീഹാറിൽ കഴിഞ്ഞ കുറേ നാളുകളായുണ്ട്. ആ അന്ന് ഈ മാർച്ച് മൂന്നാം തീയതി ഞായറാഴ്ച പ്രത്യേക പ്രാർത്ഥനകൾക്കായി ആരാധനാലയത്തിൽ ഇരുന്നപ്പോഴായിരുന്നു ഒരു സംഘം സംഘപരിവാർ പ്രവർത്തകർ പള്ളിയിലെത്തി ഈ ഇദ്ദേഹത്തെ വലിച്ചിറക്കി പുറത്തേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയും ചെയ്തു. ഇയാളുടെ ഇദ്ദേഹത്തിന് കൂട്ടത്തിലുണ്ടായിരുന്ന ആളെ മർദ്ദിച്ചു, നിലത്തിട്ട് ചവിട്ടി, കഴുത്തിന് കേടുപാട് പരിക്ക് പറ്റിയിരുന്നു. അതോടൊപ്പം പല ആളുകൾ ബൈക്കിലെത്തി ആ ആളുകൾ നിരന്തരമായി മർദ്ദിക്കുകയായിരുന്നു എന്നും ഒന്നര മണിക്കൂറോളം നേരം തന്നെ മർദ്ദിച്ചതായും സി പി സണ്ണി പറയുന്നു. കൂടാതെ നിർബന്ധിച്ച് ജയ് ശ്രീറാം വിളിപ്പിച്ചതായും അദ്ദേഹം പറയുന്നുണ്ട്. അത് നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഇദ്ദേഹത്തിന്റെ ഭാര്യ കൊച്ചുറാണിയും ഒപ്പമുണ്ടായിരുന്നു. ഈ അക്രമികൾ തന്നെ ഈ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തിരുന്നു. അതിനുശേഷം അവർ ഈ ആക്രമണത്തിന് ശേഷം അവിടെ നിന്ന് നാട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. പിന്നീട് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ രണ്ടാഴ്ചയിലേറെ ചികിത്സ തേടി ഇപ്പോഴും അതിന്റെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. ഇതിനിടയിലാണ് അദ്ദേഹം നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും ഏറെ ആശങ്ക ഉണർത്തുന്ന ഒരു സംഭവമാണിത്. അതേസമയം ഇത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും പ്രയോജനമില്ല എന്നതുകൊണ്ട് താൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോയില്ല. ഇത്തരം സംഭവങ്ങൾ അവിടെ നിരന്തരം ആവർത്തിക്കപ്പെടുന്ന സംഭവമാണ്. ഇത് ഇപ്പോൾ ഈ വീഡിയോ ദൃശ്യങ്ങളും തന്റെ വെളിപ്പെടുത്തലും പുറത്തു വരുന്നത് കൊണ്ടെങ്കിലും ആളുകൾ മനസ്സിലാക്കട്ടെ എന്നതാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും സമാനതകളില്ലാത്ത ആക്രമണമാണ് തനിക്ക് നേരെ ഉണ്ടായതെന്നാണ് പാസ്റ്റർ സി പി സണ്ണി പറയുന്നത്. അദ്ദേഹത്തിന്റെ പരിക്കുകൾ ഇപ്പോഴും പൂർണ്ണമായും കുറവ് വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ വീട്ടിൽ, കോട്ടയത്തെ വീട്ടിൽ വിശ്രമത്തിലാണ്. രേഷ്മ.
കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതിയാണ് ഈ സി പി സണ്ണി എന്ന് പറഞ്ഞ സുവിശേഷ പ്രസംഗകനായിട്ടുള്ള ഇദ്ദേഹത്തെ സംഘപരിവാർ പ്രവർത്തകർ പള്ളിയിലേക്ക് കടന്നു കയറിയിട്ട് അദ്ദേഹത്തെ ബലമായി പിടിച്ച് പുറത്തേക്ക് ഇറക്കി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു. കഴിഞ്ഞ ദിവസമായിരുന്നു തെലുങ്കാനയിൽ തെരേസയുടെ സ്കൂളിലേക്ക് ഒരു കൂട്ടം സംഘപരിവാർ തീവ്രവാദികൾ ഇരച്ചു കയറിയിട്ട് അത് മൊത്തത്തിൽ അടിച്ച് നശിപ്പിക്കുകയും പിന്നീട് അവിടുത്തെ ഒരു അധ്യാപകനായിട്ടുള്ള മലയാളിയെ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തെയും ഇതേപോലെ തന്നെ ജയ് ശ്രീറാം നിർബന്ധിച്ച് വിളിപ്പിക്കുകയും ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലുള്ള ഈ ബി ജെ പിക്ക് വേണ്ടി വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്ന ക്രിസംഗികളായിട്ടുള്ള ഓരോരുത്തരും ഒന്ന് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ഇക്കൂട്ടത്തിൽ നമ്മുടെ ഷിറ്റ് ഗോപി ചേട്ടനും പി സി ജോർജും അനിൽ ആന്റണിയും ഇതുപോലുള്ള ചില ആൾക്കാരൊക്കെ ഇതൊന്ന് കണ്ടിട്ട് നിങ്ങൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ചിട്ട് ഒന്ന് മൊഴിയണം. കാരണം ഇതിനെ ഒന്ന് അപലപിക്കുകയെങ്കിലും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ എന്തെങ്കിലും ധാർമ്മികത ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും വളരെ ദൗർഭാഗ്യകരമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അതും ഈ ഇലക്ഷൻ അടുത്ത് നിൽക്കുന്ന ഈ സമയത്താണ് ഇത്തരത്തിലുള്ള ചില പ്രവർത്തികൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ന ഒരു തുടർ ഭരണം ഇനി എൻ ഡി എക്ക് ഇന്ത്യയിൽ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാറിന്റെ ഈ വൃത്തികെട്ട കൂട്ടങ്ങൾ ഈ രാജ്യത്ത് ഇനിയും അഴിഞ്ഞാടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും ചെയ്തു കൊടുക്കുന്ന നേതാക്കന്മാരാണ് ഇന്ന് രാജ്യത്ത് ഉള്ളതെന്നുള്ള രാജ്യത്തുള്ളതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വൃത്തികെട്ട ചില മാധ്യമങ്ങളുണ്ടല്ലോ, അവരൊന്നും ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും പുറം ലോകത്തേക്ക് കാണിക്കുക പോലും ചെയ്യില്ല. അതുകൊണ്ടാണ് മീഡിയ വൺ പോലുള്ള ചാനലുകൾക്ക് മാത്രം ഇതുപോലുള്ള വാർത്തകൾ അവർക്ക് കിട്ടുകയും അവരത് ഭയം കൂടാതെ സംപ്രേഷണം ചെയ്യുകയും ചെയ്യുന്നത് എന്ന് മാത്രമേ ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണോ അഭിപ്രായം, നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.